നമസ്കാരം. പൊതുജന സേവന രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമായ ആദവനാട് മുഹമ്മദ് കുട്ടിയെയാണ് ഇന്ന് നിള ന്യൂസ് പരിചയപ്പെടുത്തുന്നത്. നിലവിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും നിരവധി തവണ പഞ്ചായത്ത് മെമ്പറായും ബ്ലോക്ക് ഡിവിഷനുകളിലേക്കും ജനം തിരഞ്ഞെടുത്തയച്ചപ്പോൾ ഒരു ജനപ്രതിനിധി എന്നതിലുപരി വികസന പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ചെയ്ത ആദവനാട് മുഹമ്മദ് കുട്ടി തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ മറക്കാനാവാത്ത ഓർമ്മകളും ഭരണവികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും നിള ന്യൂസ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുന്നു.
എട്ടാം ക്ലാസ് മുതൽ വിദ്യാർത്ഥി ഫെഡറേഷനിൽ പ്രവർത്തിച്ച്, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ അഥവാ എം എസ് എഫിൽ പ്രവർത്തിച്ചാണ് പഠിക്കുന്ന കാലത്താണ് പൊതുരംഗത്ത് പരിചയപ്പെടാനും പ്രവർത്തനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. പിന്നീട് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ വളരെ സജീവ പ്രവർത്തകനായി. പിന്നീട് പഞ്ചായത്ത് തലത്തിലുള്ള മുഴുവൻ ജനറൽ പോസ്റ്റുകളും സബ് പോസ്റ്റുകളിലും വന്നു. പിന്നീട് മണ്ഡലം തലത്തിലേക്ക് വന്നു. അന്നത്തെ പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലം, അതിലെല്ലാ ഭാരവാഹി സ്ഥാനം വഹിച്ചു. പിന്നീട് അന്ന് ആ കാലഘട്ടത്തിൽ താലൂക്ക് കമ്മിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. താലൂക്കിലെയും മുഴുവൻ സ്ഥാനങ്ങളും ജനറൽ പോസ്റ്റുകളും അല്ലാത്തവയും വഹിച്ചു. പിന്നീട് ജില്ലാ തലത്തിലേക്ക് വന്നു. ജില്ലയിലെ മറ്റ് സബ് പോസ്റ്റുകൾക്ക് പുറമെ ട്രഷറർ പോസ്റ്റും ജില്ലാ എം എസ് എഫിൻ്റെ ട്രഷററായി. പിന്നീടാണ് യുവജന പ്രസ്ഥാനമായ മുസ്ലിം യൂത്ത് ലീഗ് വരുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനവുമാവുമ്പോൾ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം എന്ന രീതിയിൽ പിന്നെ യുവജന പ്രസ്ഥാനത്തിലേക്ക് വന്നു. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് തലത്തിൽ ഭാരവാഹി സ്ഥാനം ഏറ്റെടുത്തു. പിന്നീട് നിയോജക മണ്ഡലത്തിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ എല്ലാ ഭാരവാഹി സ്ഥാനങ്ങളും ഏറ്റെടുത്തു. ജനറൽ സെക്രട്ടറിയായി തുടങ്ങിയ സബ് പോസ്റ്റുകളുമൊക്കെ ഏറ്റെടുത്തു. പിന്നീട് രംഗം ട്രേഡ് യൂണിയനിലേക്ക് മാറുകയാണ്. തൊഴിലാളി തൊഴിലാളി സംഘടനയിലും ഇതുപോലെ തന്നെയാണ്. പഞ്ചായത്ത് തലം കഴിഞ്ഞു, മണ്ഡലം തലത്തിൽ എല്ലാ പോസ്റ്റിലും വന്നു. പിന്നെ ജില്ലയിലെ വൈസ് പ്രസിഡന്റ്, ട്രഷറർ, പിന്നെ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായി. ഇപ്പോൾ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളും ടെക്സ്റ്റൈൽ ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റും സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റും കൂടിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ സാമൂഹ്യ രംഗത്ത് വിവിധ സംഘടനകളുമായി പ്രവർത്തിക്കുന്നു. അതിൻ്റെ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നു.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തെത്തി മുസ്ലിം ലീഗിന്റെ കരുത്തനായ നേതാവും നാട്ടിലെ അറിയപ്പെടുന്ന മതസാംസ്കാരിക സ്ഥാപനങ്ങളുടെ അമരക്കാരനുമായി. എസ് ടി യു എന്ന തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ദേശീയ അമരക്കാരനാണിന്ന്. സംഘടനാ പ്രവർത്തനങ്ങൾക്കൊപ്പം ഭരണരംഗത്തും മികവ് തെളിയിച്ചു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗമായും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും നല്ലൊരു ഭരണാധികാരിയാണെന്ന് തെളിയിച്ചു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി രണ്ടായിരത്തി പതിനഞ്ച് ചുമതല ഏറ്റതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് പദ്ധതിക്കാലം വരെ നടപ്പിലാക്കിയിട്ടുള്ള നൂതന പദ്ധതികളെക്കുറിച്ചും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും ജനഹൃദയങ്ങളിൽ ഇടം നേടുകയും ജനപക്ഷത്തുനിന്ന് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ടും സംസാരിക്കാനാണ് ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. അഞ്ച് വർഷത്തെ പ്രവർത്തന മികവ് കൊണ്ട് കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയിൽ നിന്ന് ഹരിത അവാർഡ് ലഭ്യമാകാൻ സാഹച സാഹചര്യമുണ്ടായി. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ആദ്യത്തെ ചുമതലക്കാരനായ വകുപ്പ് മന്ത്രിയിൽ നിന്നും പ്ലാസ്റ്റിക് ഷെഡിംഗ് യൂണിറ്റ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരായി മാലിന്യങ്ങൾക്കെതിരായി വലിയ ക്യാമ്പയിൻ്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥലമായ തണിയപ്പംകുന്നിലെ വ്യവസായ എസ്റ്റേറ്റിൽ സ്ഥാപിക്കാനും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ വകുപ്പ് മന്ത്രിയിൽ നിന്നും ഏറ്റവും നല്ല ജില്ലയിലെ പ്രവർത്തനം നടത്തിയ ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അവാർഡ് ഉദ്ഘാടന ചടങ്ങിൽ വെച്ചും പെരിന്തൽമണ്ണയിലെ പഞ്ചായത്ത് ദിനാഘോഷത്തിൽ വെച്ചും ലഭിക്കാൻ സാധ്യമായിട്ടുണ്ട്.
സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് അടിമപ്പെടാതെ നാടിനുവേണ്ടി മാത്രം ജീവിച്ച അതുല്യ പ്രതിഭയാണ് ആതവനാട് മുഹമ്മദ് കുട്ടി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നാല് പദ്ധതി വർഷങ്ങളിലായി ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തിയ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അതിർത്തിക്കുള്ളിലെ ആറു പഞ്ചായത്തുകളും മുനിസിപ്പൽ പ്രദേശവും കാർഷിക മികവുകളാക്കി. തരിശു ഭൂമിയിൽ നെൽകൃഷി, പച്ചക്കറി, കരകൃഷി ഇവ ഗ്രൂപ്പുകളായും വ്യക്തികൾക്ക് പ്രേരണയും ആനുകൂല്യങ്ങളും നൽകി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ആറു പഞ്ചായത്തുകളിലെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ആയിരം തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകി. ഇവരെ കാർഷിക രംഗത്തേക്ക് കൂടി പ്രവർത്തിക്കാൻ സജ്ജരാക്കി. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് വ്യവസായ സംരംഭം തുടങ്ങാൻ അന്നത്തെ ഭരണസമിതി ഏറ്റെടുത്ത സ്ഥലത്തിന്റെ സാങ്കേതിക തടസ്സങ്ങൾ നീക്കി ചെറുകിട സംരംഭകർക്ക് സ്ഥലം ലീസിനു നൽകി വ്യവസായശാലകൾ സ്ഥാപിച്ചു. അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവ പെറുക്കിയെടുത്ത് ഹരിത കർമ്മസേന എത്തിക്കുന്ന മാലിന്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭൂമിയിലെ മുപ്പത് സെന്റ് സ്ഥലത്ത് plastic shredding unit, baling unit എന്നിവ സ്ഥാപിക്കുകയും അൻപത് മൈക്രോകോയിൽ കുറഞ്ഞ ഷ്രെഡ് പ്ലാസ്റ്റിക് ടാറിംഗ് പ്രവർത്തികൾക്ക് ഉപയോഗിക്കാൻ പാകപ്പെടുത്തിയതും ജില്ലയിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രമാണ്.
സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിരവധി സംഘടനകളുടെ ഭാരവാഹിത്വം വഹിക്കാനും പ്രവർത്തിച്ചുകൊണ്ടുമിരിക്കും. ഒരുപക്ഷെ അത്തരം പ്രവർത്തനങ്ങളുടെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതുകൊണ്ട് വിവിധങ്ങളായ സാമൂഹ്യ രംഗത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ സാധാരണക്കാരായ ആളുകളെ സഹായിക്കാനും പ്രയാസപ്പെടുന്നവരെ ആശ്വസിപ്പിക്കാനും സാമൂഹ്യ രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ചിന്തിക്കാനും പ്രേരിപ്പിച്ചത് എന്ന ഒരു ഉൾവിളി ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ നിരന്തരമായി ഈ സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച് വരുന്നതിൻ്റെ ഇടയിലാണ് പ്രിയപ്പെട്ട പത്രക്കാരാണ് പേരിൻ്റെ കൂടെ ആദവനാടെന്ന് ചേർത്ത് ആദവനാട് മുഹമ്മദ് കുട്ടി ആയത്. ഏതാണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ പത്രത്തിൽ എഴുതാനും അങ്ങനെ ആദവനാട് എന്ന പേര് പ്രസിദ്ധീകരിച്ച് വരാനുമൊക്കെ അവസരമുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് ആഴ്വാഞ്ചേരി സ്വരൂപത്തെക്കുറിച്ച് ഇറക്കിയ പ്രശസ്തമായ ഗ്രന്ഥത്തിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമാകാനും അതിന് ചരിത്രപരമായ സംഭവങ്ങൾ കോർത്തിണക്കുന്നതിന് വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞതും സന്തോഷത്തോടു കൂടി ഇവിടെ ഓർക്കുകയാണ്. ആദവനാട്ടുകാരനായതുകൊണ്ട് തന്നെ ആദവനാടിൻ്റെ ചരിത്രത്തെക്കുറിച്ച് സമൂഹവുമായി സംവദിക്കാൻ ബാധ്യതയുണ്ട് എന്ന ബോധമാണ് അത്തരമൊരു ശ്രമത്തിന് പ്രേരണ നൽകി എന്നുകൂടി പറയുന്നു. ചരിത്രപരമായ പ്രാധാന്യമുള്ള പ്രശസ്തമായ ഒരു പഞ്ചായത്തിലാണ് ജനിച്ചത്. ഇവിടെ മേൽപ്പത്തൂരിൻ്റെ പ്രതിഷ്ഠയുള്ളത് നാല് കിലോമീറ്റർ അപ്പുറത്താണ്. നേരത്തെ പറഞ്ഞ പി എം എസ് എ പൂക്കോയത്തങ്ങൾ എന്ന വലിയ സ്ഥാപനം ബഹുമാന്യനായ ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുള്ള പേരിലുള്ള government college, Shihab Thangal women's college, Markaz എന്ന വലിയ സ്ഥാപനത്തിൻ്റെ അടുപ്പം, അതോടൊപ്പം തന്നെ ചരിത്രത്തിൻ്റെ താളുകളിലും സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ചും നിരവധി ആളുകൾ പ്രവർത്തിച്ച പ്രവർത്തന മണ്ഡലം കൂടിയാണ്.
ബ്ലോക്കിലെ ഇരുപതിനായിരം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഓരോ വർഷവും സ്റ്റീൽ വാട്ടർ ബോട്ടിൽ, പട്ടികജാതി കോളനിയിലെ വിദ്യാർത്ഥികൾക്ക് സ്വൈര്യമായി പഠിക്കാൻ പഠനമുറി, അങ്കണവാടികൾ, സ്കൂൾ ക്ലാസ് റൂമുകൾ, ഹൈടെക് പദ്ധതികൾ എന്നിവയും പിന്നിട്ട വർഷത്തിൽ നടപ്പിൽ വരുത്താനും അതോടൊപ്പം എല്ലാ വർഷവും സ്കോളർഷിപ്പ് നൽകുവാനും ഭരണസമിതിക്ക് സാധിച്ചു.
കോവിഡ് പ്രവർത്തന രംഗത്ത് കമ്മ്യൂണിറ്റി കിച്ചനാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. കാരണം മറ്റു സ്ഥാപനങ്ങളൊക്കെ അടച്ചു, അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വരും വന്ന് താമസിക്കുന്നു. ഇവിടെ തന്നെ ഭക്ഷണവും മറ്റുമൊക്കെ കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്കാണ് കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന ഒരു പൊതു സംവിധാനം വന്നത്. പക്ഷേ ഗ്രാമപഞ്ചായത്തൊക്കെ ആ സന്ദർഭം വന്നപ്പോൾ അവരുടെയൊക്കെ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ടിലായിരുന്നു എല്ലാവരും. അവരുമായി കൂടി ആലോചിച്ചപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ആ പ്രതിസന്ധിക്കൊരു പരിഹാരമുണ്ടാവുകയാണെങ്കിൽ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാമായിരുന്നു എന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് അനുവാദം ലഭ്യ വാങ്ങിച്ചുകൊണ്ട് എല്ലാ ഗ്രാ ആറ് ഗ്രാമപഞ്ചായത്തുകൾക്കും ഓരോ ലക്ഷം രൂപ കമ്മ്യൂണിറ്റി കിച്ചന് നൽകിക്കൊണ്ട് അവരെ സഹായിച്ചു. അത് കേരളത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമാണ് ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തിയിട്ടുള്ളത് എന്ന് ആണ് അറിയാൻ കഴിഞ്ഞത്. മറ്റൊന്ന്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നത് താലൂക്ക് ആസ്പത്രിയാണ്. കുറ്റിപ്പുറത്തെ നാഷണൽ ഹൈവേയുടെ ഓരത്ത് പ്രവർത്തിക്കുന്ന താലൂക്ക്. ആ താലൂക്ക് ആസ്പത്രിയിൽ ഭരണസമിതി വന്നതിന് ശേഷം രണ്ട് ലക്ഷത്തി രണ്ട് കോടി പതിനാറ് ലക്ഷം രൂപ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലും എഴുപത്തിയാറ് ലക്ഷം രൂപ ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്കും നീക്കിവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കോവിഡിന് പ്രത്യേകമായി ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റ് കേന്ദ്രമുണ്ടാക്കി. പുതിയ കെട്ടിടത്തിൽ ആളുകളെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് പുരുഷന്മാരെ സ്ത്രീകൾക്കുമുള്ള പ്രത്യേക പ്രത്യേക ആ പിന്നെ വാർഡുകൾ സ്ഥാപിച്ചു. എല്ലാ സംവിധാനവും, വലിയ എല്ലിൻ്റെ സർജറി വരെ നടത്തുന്ന സംവിധാനം വരെ ഹോസ്പിറ്റലിൽ ഉണ്ടാക്കി. മെച്ചപ്പെട്ട സേവനം പ്രയാസപ്പെടുന്നവർക്ക് അതുവഴി സാധ്യമാക്കിയിട്ടുണ്ട് എന്നാണ് ഭരണസമിതിയുടെ വിലയിരുത്തലും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഡോക്ടർമാർ, സ്റ്റാഫ്, അവിടെ വരുന്ന മറ്റേ പാവപ്പെട്ട രോഗികൾ ഒക്കെ സംതൃപ്തരാണ് എന്നവർ നേരിൽ പറഞ്ഞ കാര്യം നിങ്ങളുമായി പങ്കുവെക്കുക. ട്രാൻസ്ജെൻഡർ ടി ജെ വിഭാഗം കുറ്റിപ്പുറം പഞ്ചായത്തിലെ ആ പ്രദേശത്താണ് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അവർ ഒന്നിച്ച് താമസിക്കുന്നത്. അതിൽ തന്നെ എം എസ് എം എന്ന ഒരു വിഭാഗമുണ്ട്. മെയിലും ഫീമെയിലുമായിട്ടുള്ള ഹോർമോൺ ഒരു പക്ഷേ ശരീരത്തിലുള്ളവരായിരിക്കാം. അവർ അവരുടെ ആളുകളുമായി സംവദിക്കാനും ചേർന്ന് താമസിക്കാനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ പലവട്ടം വന്നു ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഞങ്ങളുമായി സഹകരിക്കണം, ഞങ്ങളെ സഹായിക്കണം. പ്രത്യേകിച്ച് രേഖകളൊന്നും സമർപ്പിക്കാൻ കഴിയാത്ത ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ I D card, ration card, ആധാറൊക്കെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്നാണ്. അപ്പോൾ താമസിക്കുന്ന ഇടത്ത് കൂടിച്ചേർന്ന് താമസിക്കാനേ കഴിയൂ. വീട്ടുകാർ ഇത്തരം ഒരു സാഹചര്യത്തിൽ ജനിച്ചതുകൊണ്ട് വീട്ടുകാർക്കും കുടുംബങ്ങൾക്കും ഞങ്ങളെ പരിചരിക്കാനോ അവരെ വീട്ടിൽ നിർത്താനോ കഴിയാത്തൊരവസ്ഥയുണ്ട്. അത് അവരുടെ മാത്രം കുറ്റമല്ല, അവരുടെ മാത്രം കുറ്റമല്ല. അങ്ങനെ ഒരു അനുഭവത്തിൽ വന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്, ദുരിതപൂർണമാണ്. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ അവർക്ക് എന്തൊക്കെ തൊഴിലാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ ചർച്ച ചെയ്ത് കണ്ടെത്തിയത് എംബ്രോയ്ഡറി പ്രവർത്തനം നടത്താൻ ഞങ്ങൾക്ക് വേണ്ട ധനസഹായം ബാങ്കുമായി ലിങ്ക് ചെയ്ത് ലഭ്യമാക്കുകയാണെങ്കിൽ വലിയ സാഹചര്യമുണ്ടായിരുന്നു. യാചനയിൽ നിന്നും മറ്റു പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സുരക്ഷിതത്വം കിട്ടുമായിരുന്നു. പലപ്പോഴും ഞങ്ങളെ ചൂഷണം ചെയ്യാനാണ് സമൂഹത്തിലെ പലരും ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പ്രത്യേകമായൊരു പദ്ധതി കൊണ്ടുവന്നു. സ്വയം തൊഴിലിനുള്ള പണം നീക്കിവെച്ചു. അവരും ബാങ്കുമായി ലിങ്ക് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാക്കി. ബാങ്ക് വഴി അവർക്ക് പണം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു എന്നാണ് ചാരിതാർത്ഥ്യത്തോടു കൂടി നിങ്ങളോട് പറയാനുള്ളത്. അവർ സമൂഹമാണ്, മനുഷ്യനാണ്, മനുഷ്യൻ്റെ വിഭാഗമാണ്. അവർ നമ്മളെ അവരെ നമ്മൾ ചേർത്ത് നിർത്തി നിങ്ങൾ സുരക്ഷിതരാണ് എന്നൊരു ബോധം അവർക്കുണ്ടാക്കുക സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ, സാമൂഹ്യമായ വികസനത്തിൻ്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾ ആ കാര്യം ചെയ്തത്. അതൊരു വലിയ പബ്ലിസിറ്റിയോ പ്രചരണമോ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല എന്നുകൂടി നിങ്ങളെ അറിയിക്കുക.
വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നവും പാർപ്പിട പദ്ധതിയിലൂടെ നടത്തിക്കൊടുത്തും വിവേചനമില്ലാതെ എല്ലാ ഡിവിഷനുകളിലേക്കും ഒരേപോലെ വികസനങ്ങൾ എത്തിച്ചു നൽകി. തൊണ്ണൂറ്റിയെട്ട് ശതമാനവും പദ്ധതി പ്രവർത്തികൾ നടപ്പിലാക്കിയ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാക്കാവുന്ന ആധുനികവും നൂതനവുമായ പദ്ധതികൾ നടപ്പിലാക്കിയാണ് ഭരണകാലാവധി പൂർത്തീകരിക്കുന്നത്.
നാടിനെ സേവിക്കാൻ വേണ്ടി മാത്രം തന്റെ ജീവിതം വിനിയോഗിക്കുമ്പോൾ ആർക്കും എതിരഭിപ്രായത്തിനിട നൽകാതെ ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ ഡിവിഷനുകളിലേക്കും ഒരേപോലെ വികസനങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിലെ ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിനെ വരും കാലത്തേക്ക് കൂടി സമർപ്പിച്ചുകൊണ്ടാണ് ആദവനാട് മുഹമ്മദ് കുട്ടി അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കിയത്.
കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാക്കാവുന്ന ആധുനികവും നൂതനവുമായ പദ്ധതികൾ ഒരു ജനതയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കുന്നത്. പ്രസിഡന്റ് ആദവനാട് മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രീതി, നിള ന്യൂസ്, ആദവനാട്.